ഹലോ ഗൈസ്, ഞാനിപ്പം നിൽക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇത് പൈനാവിനടുത്ത് താന്നിക്കണ്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. ഇവിടുത്തെ രാവിലത്തെ വ്യൂ, ഒരു രാവിലെ 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ ഉള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഫുള്ള് മഞ്ഞായിരിക്കും. ഒരിടയ്ക്ക് റീൽസിലൂടെയൊക്കെ ഒത്തിരി ഫേമസ് ആയ ഒരു സ്ഥലം ഉണ്ടായിരുന്നു പൈനാവിലെ തന്നെ. ഇടുക്കി ഡാമിന്റെ ഭാഗമായിട്ടുള്ള ചെറുതോൺ ഡാം കാണാൻ പറ്റുന്ന ഒരു മല. അത് ഫോറസ്റ്റുകാർ തന്നെ അടച്ചു. പക്ഷേ അതുപോലെ തന്നെ ഒരു സ്ഥലം വേറെ പൈനാവിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അത് പൈനാവിൽ തന്നെയാണ്. നമ്മൾ റീൽസിലൂടെ ഒത്തിരി ഫേമസ് ആയ ആ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് ഗൈസ് ആ സ്ഥലം. അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ ആ വ്യൂ പോയിന്റ് നിന്ന് കാണുന്നേക്കാളും വ്യൂ ഇവിടെ നിന്നാൽ കിട്ടും. ദാ കാണുന്നതാണ് ചെറുതോണി ഡാം. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തിന്റെ തൊട്ടായിട്ടാണ് അതാണ് ഡാം. അപ്പം ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾ എന്റെ ഡീമിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ അപ്പം തന്നെ അയച്ചു തരും. പിന്നെ നിങ്ങളെ ഞാൻ ആദ്യം കാണിച്ച സ്ഥലത്തിന്റെ രാവിലത്തെ ഒരു വ്യൂ കാണണ്ടേ? ദാ ഇതാട്ടോ രാവിലത്തെ ഒരു 7 മണി ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഒരു 6:30-ഒക്കെ ആകുമ്പോൾ ഒരു ഫീലാണ് അവിടുത്തെ താന്നിക്കണ്ടത്തുള്ള ആ വ്യൂ പോയിന്റിന്റെ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.